നമ്മുടെ ബിസിനസ്സിൽ രണ്ട് കൺട്രോൾ ഉണ്ട്. ഒന്ന് 51 എന്ന് പറയുന്ന ഒരു കൺട്രോൾ ഉണ്ട്, 75% എന്ന് പറയുന്ന രണ്ട് കൺട്രോൾ ഉണ്ട്. 51% കൺട്രോളുള്ള ഒരു ഷെയർ ഹോൾഡർക്ക് പാസ് ചെയ്യാൻ പറ്റുന്ന റെസൊല്യൂഷനാണ് ordinary resolution. Okay, 75% കൺട്രോളുള്ള ഒരു ഷെയർ ഹോൾഡർക്ക് പാസ് ചെയ്യാൻ പറ്റുന്ന റെസൊല്യൂഷനാണ് special resolution. Okay, special resolution. നിങ്ങൾ എപ്പോഴെങ്കിലും ഏതെങ്കിലും INVESTOR approach ചെയ്തിട്ടുണ്ടോ? ഫണ്ടിന് വേണ്ടി INVESTOR approach ചെയ്തിട്ടുണ്ടോ? ആരും പോയിട്ടില്ല ഇതുവരെ. നല്ല കാര്യം. ഏത് INVESTORെ കാണാൻ പോയി കഴിഞ്ഞാലും മിനിമം അദ്ദേഹം പറയുന്ന പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 30% ആയിരിക്കും. 30% ആയിരിക്കും, അല്ലെങ്കിൽ 76%, 26% ആയിരിക്കും. എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങളുടെ ഷെയർ ഹോൾഡിംഗ് പെർസെൻറ്റേജ് 74% താഴെ കൊണ്ടുവരാനാണ് അദ്ദേഹം പറയുന്നത്. എനിക്ക് 30% വേണം, 26% വേണം. കാരണം നിങ്ങൾക്ക് 75% കിട്ടിക്കഴിഞ്ഞാൽ സ്പെഷ്യൽ റെസൊല്യൂഷൻ പാസ് ചെയ്യാനുള്ള പവർ ഉണ്ടാവാൻ പാടില്ല. അല്ല, ആരും തന്നെ 24%, 20% ഒരു INVESTORും അപ്രോച്ച് ചെയ്യില്ല. ആദ്യം പറയും 30% എന്ന് പറയും, അല്ലെങ്കിൽ 26% വേണമെന്ന് പറയും. കാരണം you should not get 75% power. Pass a special resolution. ഇനി ഓർഡിനറി റെസൊല്യൂഷനും സ്പെഷ്യൽ റെസൊല്യൂഷനും എന്തൊക്കെ പവറാണുള്ളത് നോക്കാം.
FINTAXMAN, the mentor your business needs.